പതിമൂന്നാമത് ദേശീയ സരസ് മേളയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ട്രാൻസ്പോർട്ടിംഗ് കമ്മിറ്റി. ആയിരത്തിലധികം സംരംഭകരുടെയും ഒഫീഷ്യൽസിന്റെയും വളണ്ടിയർമാരുടെയും യാത്രാ താമസ സൗകര്യങ്ങളാണ് ട്രാൻസ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാര്യക്ഷമമായി ക്രമീകരിച്ചത്. മേളയുടെ നടത്തിപ്പിന് നിർണായകമായ ഗതാഗത താമസ ക്രമീകരണങ്ങൾക്കായി മുപ്പതോളം വാഹനങ്ങളും അഞ്ച് പ്രത്യേക വാഹനങ്ങളും ഏർപ്പെടുത്തി. തൊള്ളായിരത്തമ്പത് സംരംഭകരെയും ഏകദേശം നൂറ് ഒഫീഷ്യൽസിനെയും ഉൾപ്പെടുത്തി ആയിരത്തി അമ്പത് പേർക്കുള്ള യാത്ര താമസ സൗകര്യമാണ് കമ്മിറ്റി ഒരുക്കിയതെന്ന് വർക്കിംഗ് കൺവീനർ കെ അലിയാർ പറഞ്ഞു.
എടപ്പാൾ സിറ്റിയിലാണ് താമസം കൊടുക്കുന്നത്. അവിടെ ഏകദേശം നമ്മുടെ അറുന്നൂറ് പേർക്കാണ് അവിടെ താമസം കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പേര് താമസിക്കുന്നത് എടപ്പാളാണ്. അതേപോലെ കുന്നംകുളം, ഇപ്പോൾ ഗുരുവായൂർ ഏരിയയിലൊക്കെ ഈ ശബരിമല സീസണൊക്കെ അതിന്റെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ തിരക്കൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ടീമിന്റെ ഒക്കെ ഒരു സപ്പോർട്ടോടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു, നല്ല നിലയിൽ മാനേജ് ചെയ്ത് പോകാൻ കഴിഞ്ഞു.
തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് താമസം ക്രമീകരിച്ചത്. മലപ്പുറം ജില്ലയിലെ എടപ്പാളിൽ മാത്രം അറുന്നൂറ് പേർക്ക് താമസ സൗകര്യമൊരുക്കി. തൃശൂർ ജില്ലയിലെ കുന്നംകുളം, ഗുരുവായൂർ മേഖലകളിലും പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, കുമ്പിടി, വെള്ളിയാങ്കല്ല് പ്രദേശങ്ങളിലുമായി മറ്റുള്ളവർക്കും താമസം ഏർപ്പെടുത്തി. ദൂരം, യാത്രാസമയം, ഗതാഗത സൗകര്യങ്ങൾ എന്നിവ പരിഗണിച്ചാണ് താമസ കേന്ദ്രങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. മേളയുടെ വേദിയിലേക്ക് രാവിലെയുള്ള യാത്രയും തടസ്സമില്ലാതെ നടക്കുന്നതിനായി സമയക്രമവും റൂട്ടും കൃത്യമായി ആസൂത്രണം ചെയ്തു. Transporting sub committee chairman M K Pradeep, convener K K Chandradas, working committee കൺവീനർമാരായ K Aliyar, K Rahul, N A Divya, P Neethu എന്നിവരുടെ നേതൃത്വത്തിൽ മുപ്പത് അംഗങ്ങളടങ്ങുന്ന കമ്മിറ്റിയാണ് ചാലിശ്ശേരിയിൽ നടന്ന ദേശീയതല പരിപാടിയുടെ വിജയത്തിനായി അക്ഷീണം പ്രയത്നിച്ചത്.